തെക്കൻ ലെബനനിൽ ഉടനീളമുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായി അറിയിച്ചിരിക്കുകയാണ് ഇസ്രയേലി സൈന്യം. മേഖലയിൽ പ്രവർത്തനം സജീവമാക്കാനുള്ള നീക്കങ്ങൾ ഹിസ്ബുള്ള ആരംഭിച്ചതോടെയാണ് ആക്രമണമെന്നാണ് ഇസ്രയേലിന്റെ വിശദീകരണം. മൂന്ന് നഗരങ്ങളിലാണ് ഇസ്രയേൽ വിമാനങ്ങൾ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് മുന്നോടിയായി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് സമീപം താമസിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും I D F വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലുമായുള്ള ചർച്ചകൾക്ക് ശ്രമിക്കരുതെന്ന് ലെബനൻ സർക്കാരിനോട് ഹിസ്ബുള്ള ആവശ്യപ്പെട്ട് മണിക്കൂറുകൾക്കകമാണ് വ്യോമാക്രമണം നടന്നത്. ഹിസ്ബുള്ളയുടെ സൈനിക കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടതെന്ന് ഇസ്രയേൽ അറിയിച്ചു. ആക്രമണങ്ങളെ ലെബനൻ പ്രസിഡന്റ് ജോസഫ് ഫൗൻ വിമർശിച്ചു. സംഘർഷം അവസാനിപ്പിക്കാൻ ഇസ്രയേലുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു വർഷത്തിലേറെ നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഹിസ്ബുള്ളയും ഇസ്രയേലും യു എസിന്റെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ കരാറിലാണ് എത്തിച്ചേർന്നത്. അതിനാൽ കരാർ പ്രകാരം ഇസ്രയേൽ ആക്രമണങ്ങൾ നിർത്തുകയും തെക്കൻ ലെബനനിലെ താവളങ്ങളിൽ നിന്ന് ക്രമേണ പിൻവാങ്ങുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള അവരുടെ കേന്ദ്രങ്ങൾ ലിതാനി നദിയുടെ വടക്കോട്ട് മാറ്റുകയും ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ ഹിസ്ബുള്ള വെടിനിർത്തൽ ലംഘിച്ചുവെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഇസ്രയേൽ ലെബനനിലെ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഇപ്പോൾ ആക്രമണം പുനരാരംഭിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ലംഘിച്ചെന്ന ആരോപണങ്ങൾ ഹിസ്ബുള്ള നിഷേധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഹിസ്ബുള്ള വീണ്ടും ആയുധം സംഭരിക്കാനും തങ്ങളുടെ ആക്രമണശേഷി പുനഃസ്ഥാപിക്കാനും ശ്രമിക്കുകയാണെന്നാണ് ഇസ്രയേലിന്റെ കടുത്ത ആരോപണങ്ങൾ. കഴിഞ്ഞ കുറച്ചു നാളായി തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും ഇസ്രയേൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലെബനനിലെ സൈനിക നടപടികൾ ചർച്ച ചെയ്യുന്നതിനായി മന്ത്രിമാരുമായി ചർച്ച നടത്തിയിരുന്നതായും ഇസ്രയേൽ വൃത്തങ്ങൾ അറിയിച്ചു. ഹിസ്ബുള്ള പുനഃസംഘടിപ്പിക്കാനും ആയുധങ്ങൾ സംഭരിക്കാനുമുള്ള ശ്രമങ്ങൾ ശക്തമാക്കുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിനെ കണ്ണടച്ചിരുട്ടാക്കാൻ കഴിയില്ലെന്നാണ് വിദേശകാര്യമന്ത്രി ഗിദയോൻ സാർ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ നിരവധി തവണ ഹിസ്ബുള്ളയെ തേടി ലെബനനിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ആദ്യം ലെബനന്റെ തെക്കൻ മേഖലയ്ക്ക് നേരെ ശക്തമായ വ്യോമാക്രമണം ഇസ്രയേൽ നടത്തിയിരുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഏഴുപേർക്കന്ന് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചയാൾ സിറിയൻ പൗരനാണെന്നും പരിക്കേറ്റവരിൽ ഒരു സിറിയക്കാരനും ആറ് ലെബനൻകാരും ഉൾപ്പെടുന്നതായി ലെബനന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ലെബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ പുനർനിർമ്മിക്കാനാവശ്യമായ യന്ത്രസാമഗ്രികൾ സംഭരിച്ചിരുന്ന സ്ഥലത്തിന് നേർക്കായിരുന്നു ആ ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സായ I D F അറിയിച്ചു. എംസേല ഗ്രാമത്തിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ നിരവധി വാഹനങ്ങൾ നശിച്ചതുൾപ്പെടെ വലിയ നാശനഷ്ടങ്ങളുമുണ്ടായി. നിരവധി ആളുകൾ കൊല്ലപ്പെടുന്ന വിധത്തിൽ ഇസ്രയേൽ ലെബനന് നേർക്ക് ആക്രമണം നടത്തുന്നത് പതിവാണ്. യുദ്ധവേളയിൽ കനത്ത നാശനഷ്ടം നേരിട്ട ഹിസ്ബുള്ള തങ്ങളുടെ ശേഷി വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് ഇസ്രയേൽ പ്രധാനമായും ആരോപിക്കുന്നത്. അതേസമയം തെക്കൻ ലെബനനിലെ ജിപ്റ്റി പ്രദേശത്ത് കഴിഞ്ഞ ആഴ്ച നടന്ന വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള ഭീകരനായ സെയ്ൻ അൽ അബിദിൻ ഹുസൈൻ ഫത്തൂണിയെ ഇസ്രയേൽ പ്രതിരോധ സേന കൊലപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഹിസ്ബുള്ളയുടെ റദ്വാൻ ഫോഴ്സിലെ ഒരു ടാങ്ക് വിരുദ്ധ യൂണിറ്റിന്റെ കമാൻഡറായിരുന്നു കൊല്ലപ്പെട്ട ഹുസൈൻ. കൂടാതെ ഗ്രൂപ്പിന്റെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനുള്ള ശ്രമങ്ങളിൽ അടുത്തിടെ പങ്കാളിയുമായിരുന്നു ഇയാൾ. തെക്കൻ ലെബനനിലെ അൽ ക്ലൈ പ്രദേശത്ത് നടന്ന മറ്റൊരു I D F ആക്രമണത്തിൽ റദ്വാൻ ഫോഴ്സ് കമാൻഡറായ അഹമ്മദ് അക്രം അറബിയെ വധിച്ചതായും I D F മറ്റൊരു പ്രസ്താവനയിൽ പറഞ്ഞു. അടുത്തിടെ ഹിസ്ബുള്ളയുടെ പോരാട്ടശേഷി പുനഃസ്ഥാപിക്കുന്നതിലും അതിന്റെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള ശ്രമങ്ങളിൽ പങ്കെടുക്കുന്നതിലും അക്രം വലിയ മുന്നേറ്റമാണ് നടത്തിയതെന്നാണ് I D F പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ ഇസ്രയേലി യുദ്ധവിമാനം താഴ്ന്നു പറന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk Keralakaumudi.